ഹലോ ഐതു,
എവിടെ പോവാ?
എവിടെ പോണ്ടേ?
പാർക്കി.
പാർക്കിൽ പോയാലോ?
ആ.
ഓക്കേ.
ഓക്കേ.
അങ്ങനെ ഐതു ബേബിയുടെ ആഗ്രഹം പോലെ നമുക്ക് പാർക്കിൽ പോകാം.
അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്തു. ഐതു ബേബി ഞാനും പാർക്കിലെത്തി. നേരത്തെ നമ്മളിങ്ങനൊരു പാർക്കിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഐതു ബേബിക്ക് സ്പോട്ട് കറക്റ്റായിട്ടറിയാം. ഈവനിങ് സമയങ്ങളിൽ ഒരുപാട് പേര് സമയം ചെലവഴിക്കാൻ ഫ്രണ്ട്സിനെ കൊണ്ടും അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടി ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇവിടുണ്ട്. അത് യൂസ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും ഒരുപാട് ആളുകൾ എത്താറുണ്ട്. ഒരുപാട് പേര് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മിഡിലായിട്ടൊരു കുളമാണുള്ളത്. കുട്ടികളെയൊക്കെ നമ്മൾ കെയർ ചെയ്യണം. അങ്ങനെ നമ്മൾ പാർക്കിലെത്തി. നമ്മൾ ഐതു ബേബി മതിലൊക്കെ ചാടിക്കടന്നു. ഐതു ഓടിച്ചെന്ന് ആദ്യം അവന് ഏറ്റവും ഇഷ്ടമുള്ള ഊഞ്ഞാലിൽ കയറിയിരുന്നു. അവന് കയറാൻ ഹൈറ്റ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അവൻ ഊഞ്ഞാലാടി. പിന്നെന്താ, ഇത് നമ്മുടെ വീടിനോട് 2 to 3 കിലോമീറ്റേഴ്സേ ഉള്ളൂ ഈ പാർക്ക്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുന്നുംപുറത്ത് കൊക്കോട്ടുചിറ പാർക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഐതു ബേബിക്ക് ഇഷ്ടമുള്ള പോലെ എക്യുപ്മെൻസിലൊക്കെ അവൻ അത് ഒരു പേടിയില്ലാതെ അവൻ കയറി സ്ലൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും അവൻ പേടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ ഓരോ എക്യുപ്മെൻറ്റ്സ് കാണുമ്പോഴും അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പോലെ തന്നെയാണ് അവൻ കയറിയത്. അവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് പറ്റിക്കുന്നൊക്കെയുണ്ട്. അവൻ അത് ഫുള്ള് കയറിയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് വഴി കൂടെ വരുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവൻ എന്നെ പറ്റിച്ചു ഗൈസ്. അവൻ അവിടെ ഇരുന്ന് നോക്കിയിട്ട് ഉടനെ അവന്റെ ആ ഒരു റൂട്ട് തന്നെ അവൻ മാറ്റി. അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഓപ്പോസിറ്റ് വഴി കൂടെ ചെന്ന് നിന്നു. അവനിപ്പോൾ സ്ലൈഡ് ചെയ്ത് വരുന്നുണ്ട്. ഓ, വന്നു വന്നു. അവനോട് ഞാൻ പറഞ്ഞ് ചെയ്ത ആക്ടിവിറ്റിയാണിത്. പക്ഷേ കുറച്ച് കയറിയപ്പോൾ തന്നെ അവന് മനസ്സിലായി അവനിത് പറ്റില്ല. പക്ഷെ ഞാൻ ഒരുപാട് അവനെ മോട്ടിവേറ്റ് ചെയ്തു. പക്ഷെ അവന് പേടിയായിരുന്നു. അവൻ തിരിച്ചിറങ്ങി. ഇതിറങ്ങി വരുമ്പോഴത്തേന് അവന് വീഴുന്നുണ്ട് ഗൈസ്. അതിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും, നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഐതു ബേബി ചെപ്പൽ യൂസ് ചെയ്യുന്നത് എപ്പോഴും തിരിച്ചിട്ടായിരിക്കും. നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ അവൻ തിരിച്ച് യൂസ് ആക്കാറുള്ളൂ. അത് നിങ്ങൾ നോട്ട് ചെയ്തോന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്ന് തിരിച്ചു പോരാമെന്ന് പ്ലാൻ ചെയ്യുവാണ്. ഐതു ബേബിക്ക് ഒട്ടും മനസ്സിലാതെ തന്നെ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. വീട്ടിലെത്തിയിട്ട് ഐതു ബേബി എന്നോട് പിണങ്ങിയിരിക്കുന്നൊരു ഷോട്ടാണ് കാണുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലെ കുറച്ച് വർക്കുകൾക്ക് ശേഷം ഐതു ബേബി എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നതാണ് കാണുന്നത്. ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. Thank you.